അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ എലാബറേറ്റ് ചെയ്യുന്നില്ല, കാരണം എന്റെ ഇതിനു മുമ്പുള്ള എല്ലാ വീഡിയോസും അതിനെക്കുറിച്ചുള്ളതാണ്, അതിന്റെ ബെനിഫിറ്റ്സിനെ കുറിച്ചുള്ളതാണ്. അതിനെക്കുറിച്ച് അറിയേണ്ടവർ അതൊന്ന് പോയി വിസിറ്റ് ചെയ്യുക. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ മിയാവാക്കി ഫോറസ്റ്റിന്റെ ഉള്ളിൽ ഒരു റിലാക്സിംഗ് പ്ലേസ്, അതായത് എന്താണോ കസ്റ്റമറിന് വേണ്ടത്, അതായത് ഫോറസ്റ്റ് ബാത്തിങ്ങിന്റെ എല്ലാവിധ ബെനിഫിറ്റ്സ് അക്വയർ ചെയ്യാൻ പറ്റുന്ന ആ ഒരു മാജിക്കൽ പ്ലേസിൽ, അതായത് ഫൈറ്റോൺസൈഡ്സിന്റെ ആ ഒരു മിക്സപ്പ് ആയിട്ടുള്ള എയർ ഉള്ള ആ ഒരു സ്ഥലത്ത് എന്താണോ അവർക്ക് വേണ്ടത്, ഒരു ഗ്ലാസ് ഹൗസ് ആണോ, ഒരു ജിം ആണോ, ഒരു ട്രീ ഹൗസ് ആണോ, സ്വിമ്മിംഗ് പൂൾ ആണോ, അല്ലെങ്കിൽ യോഗ സെന്റർ ആണോ, എല്ലാം എല്ലാം എന്താണോ നിങ്ങൾക്ക് ആ ഒരു ഫോറസ്റ്റിനുള്ളിൽ വേണ്ടത്, അത് ആ ഒരു 2 വർഷം പ്രായമെന്ന മിയാവാക്കി ഫോറസ്റ്റിന് ഒരു 20 വർഷം പ്രായവും നമുക്ക് തോന്നും. അത്ര വളർച്ച അതിനുണ്ടാവും. എന്തുകൊണ്ട് അതിനത്ര വളർച്ച കിട്ടുന്നുള്ളത് എന്റെ പാർട്ട് 16 എലാബറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ഫോറസ്റ്റിന്റെ ഉള്ളില് ഈ പറയുന്ന റിലാക്സിംഗ് പ്ലേസസ് സെറ്റ് ചെയ്യുന്നതാണ് റിലാക്സ് ഫോറസ്റ്റിന്റെ രണ്ടാമത്തെ സ്റ്റേജ് ഓഫ് ബിസിനസ് ഇംപ്ലിമെന്റേഷൻ. ഞാൻ ആദ്യം പറഞ്ഞ ഞങ്ങളുടെ 2 പ്രൊജക്റ്റും, അതായത് മിയാവാക്കി എഫോറസ്റ്റേഷനും അതോടൊപ്പം തന്നെ അതിന്റെ വനത്തിന്റെ ഉള്ളിൽ ഒരു റിലാക്സിംഗ് പ്ലേസ്, ഇതെല്ലാം അഫോർഡ് ചെയ്യാൻ പറ്റുന്നത് സൊസൈറ്റിയിലെ ഹൈലി പ്രൊഫൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാർക്കാണ്. അതായത് വളരെ ഫിനാൻഷ്യൽ സ്റ്റേബിൾ ആയിട്ട് വളരെ ഹെൽത്ത് അവെയർ ആയിട്ട് നടക്കുന്ന ആളുകൾക്കാണ് അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നത്. അതായത് ഈ പറയുന്ന മെഴ്സിഡസിലും ഈ പറയുന്ന ഔഡിയിലൊക്കെ നടക്കുന്ന ആൾക്കാർക്കാണ് ആ ഒരു പ്രൊജക്ട്സ് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുള്ളൂ. സാധാരണക്കാർക്ക്, അതായത് ഒരു ആക്റ്റീവ് ഇൻകത്തിന് പുറകെ നടക്കുന്ന ഒരാൾക്ക് അതിന്റെ ആവശ്യവുമില്ല, അവരത് ചെയ്യാനും മുതിരില്ല. അവിടെയാണ് റിലാക്സ് ഫോറസ്റ്റ്. ഞാൻ കഴിഞ്ഞ ദിവസം എന്റെ പാർട്ണറോട് ഡിസ്കഷൻ ഉണ്ടായിരുന്നു ഇതിനെക്കുറിച്ച്. അപ്പോൾ അവിടെയാണ് ഒരു കൺഫർമേഷൻ വന്നത്, റിലാക്സ് ഫോറസ്റ്റ് ഒരിക്കലും ഒരു പ്രീമിയം കാറ്റഗറിപ്പെട്ട ആളുകളെ ട്രീറ്റ് ചെയ്യുന്ന ഒരു ഫേമായി മാറിയിട്ട് കാര്യമില്ല. എല്ലാവിധ ആൾക്കാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും സമാധാനത്തിനും സന്തോഷത്തിനും ആരോഗ്യത്തിനും വേണ്ടി ഞങ്ങൾ കൈകോർക്കേണ്ട ആവശ്യമുണ്ടെന്ന് എന്റെ പാർട്ണറായിട്ട് ഞങ്ങൾ ഡിസ്കസ് ചെയ്തു, പ്രസന്നചേട്ടനോട് ഡിസ്കസ് ചെയ്തു, ഞങ്ങൾ പ്ലാൻസ് ഇംപ്ലിമെന്റ് ചെയ്തു. അപ്പോൾ ആ ഒരു പ്ലാൻസ് ആണ് ഇനി നിങ്ങളോട് പറയാൻ പോകുന്നത്. ഞങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്, അതായത് സാധാരണക്കാർക്കും ഒരുപോലെ ഹൈ ക്ലാസ് ആൾക്കാർക്കും മിഡിൽ ക്ലാസ് ആൾക്കാർക്കും ലോ ക്ലാസ് ആൾക്കാർക്കും എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്നതും അതോടൊപ്പം തന്നെ അവർക്കൊരു ലക്ഷ്വറി ലൈഫ് സ്റ്റൈൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന കാപ്പബിലിറ്റി ഉള്ള കുറച്ച് പ്ലാൻസ് ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഇനിഷ്യലി ചെയ്യുന്നത് CAVG, അതായത് ക്യാൻസർ എവേ വെജി ഗാർഡൻ. നാലാമതായിട്ട് ചെയ്യുന്നത് ക്യാൻസർ എവേ ഫ്രൂട്ടി ഗാർഡൻ, അതായത് CAFG. പിന്നെ ചെയ്യുന്നത് പുഷ്പ വൃന്ദാവനം എന്നുള്ളൊരു പ്രൊജക്റ്റാണ്. ആറാമതായിട്ട് ചെയ്യുന്നത് മിയാവാക്കി ഇൻഡോർ ഗാർഡൻസ്. ഞങ്ങളുടെ പേര് 6 പ്രൊജക്ട്, അതായത് ഈ 6 പ്രൊജക്റ്റിൽ രണ്ടെണ്ണം ഓൾറെഡി എലാബറേറ്റ് ചെയ്ത് കഴിഞ്ഞു. അതായത് മിയാവാക്കി അഫോറസ്റ്റേഷനും ഫോറസ്റ്റ് ബാത്തിങ്ങും. അതിനുശേഷമുള്ള സാധാരണക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന, അതായത് ഇനി വരാൻ പോകുന്ന ഏറ്റവും വലിയൊരു ഹ്യൂമൻ ത്രെട്ടുകളായിട്ടുള്ള എല്ലാ ഇഷ്യൂസും സോൾവ് ചെയ്ത് ഒരു അൾട്രാ ലക്ഷറി നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ അപ്ഗ്രേഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞങ്ങൾ നിങ്ങളോട് പറയാം. അത് എന്തൊക്കെ പ്രൊസീജിയർ വഴിയാണ്, എന്തൊക്കെ സ്പെഷ്യാലിറ്റിയാണ് അതിനുള്ളത്, അത് എങ്ങനെയാണ് ചെയ്യുന്നത്, ചെയ്തതിന് ശേഷം എന്തൊക്കെ ഞങ്ങൾ ചെയ്യും, അത് എത്ര നാൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും, ഇതെല്ലാം.